എത്രയും ബഹുമാന്യനായിട്ടുള്ള വികാരി ജനറൽ റവറൻ ഫാദർ ബൈജു ജൂലിയാൻ, അതുപോലെ തന്നെ എത്രയും സ്നേഹം നിറഞ്ഞ റവറൻ ഫാദർ ജോളി, എത്രയും സ്നേഹം നിറഞ്ഞ കൃഷി ഓഫീസർ ശ്രീ പ്രകാശ്, വളരെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ബിഷപ്പ് പാലസിലെ ഇന്ന് ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണവുമായി എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായിട്ട് എല്ലാ വർഷവും ബിഷപ്പ് പാലസിൽ വിവിധ തരത്തിലുള്ള പച്ചക്കറികളും ഫലവൃക്ഷ തൈകളും നട്ടുകൊണ്ട് ഒരു മാതൃകാ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെയും സന്ദേശം നമ്മുടെ ഭൂമി, നമ്മുടെ ഭാവി, നമ്മൾ പുനഃസ്ഥാപനത്തിനുള്ള തലമുറ, ആ വലിയ മുദ്രാവാക്യ സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ ഈ വർഷവും പരിസ്ഥിതി ദിനം ആചരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ നമ്മുടെ തലമുറ ഇത് കൈമാറുന്നതിന് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് ഇത് കൈമാറുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ വളരെ അഭിനന്ദനാർഹമായ പ്രവർത്തനമാണ് ബിഷപ്പ് പാലസിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന് ഇതിന് നേതൃത്വം നൽകുന്ന നമ്മുടെ പിതാവ് ഈ പരിപാടിക്ക് എത്തിയില്ലെങ്കിൽ പോലും ഇതിനു വേണ്ടി എല്ലാ സാഹചര്യം ഒരുക്കിയിട്ട് അതിൻ്റെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ വികാരി ജനറലായിട്ടുള്ള റവറൻ ഫാദർ ബൈജു ജൂലിയാൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതൊരു മാതൃകാ പ്രവർത്തനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ആ വലിയ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിന് ഒരു മനസ്സോടുകൂടി നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
B C C കൊല്ലമിന് വേണ്ടി Kollam ബിഷപ്പ് ഹൗസിൽ നിന്ന് ക്യാമറാമാൻ ഫാദർ ബിബിൻ സി ടിക്ക് ഒപ്പം father Jose Sebastian. Thank you.